എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചായ കുടി. താമരക്കണ്ണൻ എണീറ്റില്ല. താമരക്കണ്ണ് സ്കൂളിൽ പോണ്ടായിരുന്നു. അച്ചാച്ചി കിടുവിനെ എണീപ്പിക്കാൻ വന്ന.
ഇവിടുത്തെ സ്കൂളിൽ ചേർക്കുവാ മോനെ. ഇനി ഇവിടെ പഠിക്കുന്നത് ഊട്ടിയിൽ.
അച്ചാച്ചി നോക്കി കോട്ട.
ഇവിടെ ഇനി പഠിക്കുന്നത് കണ്ടോ?
എനിക്ക് മര്യാദയ്ക്ക് പോയി എനിക്കൊരു കോട്ട് വാങ്ങിച്ചോണ്ട് തന്നു. എന്റെ കോട്ട് ഞാൻ എടുക്കാൻ ഞാൻ വീട്ടിൽ പോയിട്ട് ചോദിച്ചപ്പോ എന്നെ വീട്ടിൽ വിടാത്ത ടീമായിരിക്കുന്നു.
തങ്ക മനസ്സ് സുലോമ പോയി പാടി കേൾപ്പിക്കാം. മുറ്റത്തെ തുളസി പോലെ തങ്ക മനസ്സ്. അപ്പേ പോയി വഴക്ക് കേട്ടാ. കുഞ്ഞാ ഉറക്കം എണ്ണിട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു. നമുക്ക് പോകണമെന്നോ?
നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് LKG നിന്നും കിടു. പ്രധാന വാർത്തകൾ.
കിടുന്ന സ്കൂളിൽ പോകുന്നില്ല. കുട്ടികൾ സ്കൂളിൽ യൂണിഫോം എന്ത്?
ഇന്നാരും സ്കൂളിൽ പോകുന്നില്ല.
യൂണിഫോം ഇട്. ആരാ അവനെയോ?
ആഹാ, അല്ല, വിത്തൗട്ട് കാപ്പി.
തൊട്ടല്ലേ?
അപ്പൊ കുടിച്ചില്ലേ?
ശീലമായി.
കേട്ടില്ല, സമയം പോയി. ഹലോ.
ഡാ ഇവിടെ കിടോ. കൈ വട്ടം നിൽക്കണ്ടോ?
അതെ അതെ, എല്ലാരും കൂടെ ഒരു ഫോട്ടോ എടുക്കാം. രാവിലെ എല്ലാവരും കുളിച്ചൊരുങ്ങി ഇറങ്ങിയേക്കാം. അച്ചാച്ചി എടുക്കാൻ ചേച്ചി. അച്ചാച്ചിയോട് എടുക്കാൻ പറയുമോ?
അമ്മയുടെ ഫോട്ടോ എടുക്കാം. എടി, അമ്മയുടെ ഫോട്ടോ എടുക്കാം. എടുക്ക്, എല്ലാവരും എടുക്ക്, പെട്ടെന്ന് എടുക്ക്.
ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ എടുക്കണേ. ചിരിക്കാമേ.
പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല. എടാ, എല്ലാവരും കൂടെ നിൽക്ക്, ഫോട്ടോ എടുക്കാം.
വന്നേ, ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു പോയിക്കോ. ബാ. ഓ, അത് പറഞ്ഞപ്പോ വരുന്നുണ്ട്.
എല്ലാരും ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു ഫോട്ടോ.
അമ്മുവാ.
അതല്ല അതല്ല, കല്യാണത്തിനടുത്ത സാരി ഇതല്ല. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാ. അല്ലാ.
നീ കൊടുക്കട്ടോ.
ഓ ഓ ഓ, അൽക്കണ്ണേട്ടാ, അൽക്കണ്ണേട്ട മാത്രം ഫോട്ടോ എടുക്കുന്നുണ്ട്. രാവിലെ പുട്ടും കടലയും, ഏട്ടൻ രണ്ട് ബ്രെഡും ജാമും ഇഡലിയും, ഇതെന്ത് ചട്നി. എല്ലാവരും ബൊഫെ കേട്ടോ രാവിലെ. അച്ചാച്ചിയും കണ്ണേട്ടനും കണ്ണാപ്പിയും എല്ലാവരും തന്നെ അവിടെ ഇരിക്കുന്നു. അത് കെട്ടിപ്പിടിക്കുന്ന ടാറ്റ പറയുന്നേനാ.
അതന്നെ, ബൈ.
ബൈ പറഞ്ഞിട്ടോ.
പേര് വെച്ചോ?
പേര് വെച്ചില്ല.
അതാ കവളത്തൊരു കുത്ത്.
ഫ്ലൈങ് കിസ് കൊടുക്ക്.
ധനുശ്രീ.
ചെന്നൈ ചെന്നൈ.
അത് ദൂരെ എടുക്കണ്ട, വാ.
ബാ.
ബൈ, പോവാം.
ബൈ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഫ്ലൈ കിസ് കൊടുത്ത് പോരെ. ഇപ്പൊ എവിടെ വന്നേക്കുന്നതെന്ന് ചോദിച്ചാ, എടാ എവിടെയാണ് വന്നേക്കുന്നത്?
Gap road.
Gap road എവിടെ?
മൂന്നാറ് പോകുന്ന റൂട്ട് പറഞ്ഞു.
ആ, മൂന്നാറ് പോകുന്ന റൂട്ട് തന്നെ. അച്ഛ എവിടെ? ഞങ്ങളുടെ ആരുടെയും മുഖം കാണാനില്ലല്ലോടാ. അയ്യോ, ആ ഇപ്പൊ ശരി, കണ്ട് കണ്ട് കണ്ട്. കണ്ണേട്ടൻ എവിടെ?
കണ്ണൻ അതിന്റെ ഉള്ളിൽ പോയി. അല്ല.
ഗുഹയ്ക്കകത്ത് കയറാനായിട്ട് പോവാ. ദീപ്തി ചേച്ചി ഒന്നും വന്നില്ല. ചേച്ചിയൊക്കെ എഡിറ്റിങ് കാര്യങ്ങളും ആയിട്ട് റിസോർട്ടിന്റെ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുക. അപ്പം ഏട്ടനും കണ്ണേട്ടനും അച്ഛനും കൂടെ ഇറങ്ങിയതാ ഞാനും. കേറ്. വെള്ളവാ.
കേറ്. ഇത് നോക്ക്.
അകത്ത് പോട്ടോ, ചവിട്ടി ചവിട്ടി പോകും.
ഓരോ കല്ലേ കൂടെ ചോദിച്ചെടുത്തു മുകളിലേക്ക് നോക്കാമോ?
ഈശ്വരാ.
അച്ഛക്ക് ഒരു പൊന്നുണ്ടായിരുന്നു, ഭയങ്കര ഉറക്കമാ.
ചള്ളയാടാ.
ലൈറ്റില്ലാതെ.
റൈറ്റ് ലൈറ്റിലായിരുന്ന കയറി പോവായിരുന്നു.
ഏ?
ഇതിനകത്ത് തീയൊക്കെ കത്തിച്ചിരിക്കുവായിരുന്നല്ലേ? ലൈറ്റ് അടിച്ചാടാ.
ഫോട്ടോ എടുത്തോണ്ടോ? അമ്മ നോക്കിട്ട്.
കാണൂല. ലൈറ്റ് തന്നെ, ആ ലൈറ്റ് തന്നെടാ. ആ, ഇപ്പൊ കുറച്ചൊക്കെ കാണാം.
ഏ?
ഇപ്പൊ കുറച്ചൊക്കെ കാണാം.
ഇതിന്റെ ഉള്ളിൽ എങ്ങോട്ടൊക്കെ ഗ്യാപ്പ് ഉണ്ടെന്നാണേ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
അങ്ങോട്ടായിരിക്കും.
ഇല്ല, ഗ്യാപ്പില്ല.
ഇവിടല്ല, ഇവിടുന്ന് അങ്ങോട്ടാണോ?
വാ.
ഇല്ലടാ, ഇത് ഗ്യാപ്പല്ല.
എത്രയേ ഉള്ളൂ?
അല്ലേ?
ഇവിടെ എത്രയേ ഉള്ളൂ?
ഓ, ഇത്രേ ഉള്ളത്.
ഈ പാറ തൊട്ട് നോക്ക്.
ഫ്രീസറല്ലേ?
നല്ല തണുപ്പുണ്ട്.
ഓ ഇല്ല, ഭയങ്കര ചൂടാ ദേഹത്ത്.
ആ.
ചിരിച്ചേ ചിഞ്ചി.
ചിഞ്ചി ചിരിച്ചടാ.
ഇതെന്താ ചിരിയാ?
ഈ ഈ ഈ ഇത് ചിരിച്ചിട്ടാണ്. ഏട്ടാ ഇങ്ങോട്ട് നോക്കിയേ. കിടുവിന്റെ കണ്ണ് തിളങ്ങുന്നു. പോക്കോ.
ഫോൺ മാറ്റി, ഫോൺ മാറ്റിട്ടോ.
ആരെ എടുക്കാൻ? അയ്യോ,
എന്റെ കൊച്ചു ശാന്തമായിട്ട് കഴിക്കുന്നത്.
അമേരിക്കൻ ട്രിപ്പ് മറ്റേ ജോസിന് കപ്പലണ്ടി കൊടുത്തിരിക്കും.
ആ.
അത് കൊള്ളാം, അത് തന്നെ. അതെ, മറ്റേ അല്ല, ഇങ്ങനെ കഴിക്കുന്നേ.
ജോസേ ജോസേ.
മറ്റേ ചോദിക്കുന്നത് എങ്ങനെയായിരുന്നു? തീർന്നു പറഞ്ഞത്.
ആ, അടി തീർന്നത്.
ആ, അത്
ഇത് എന്നെ പിണ്ടാൻ കുറെ പോകില്ല.
നോക്കടി.
ഇതെന്തൊക്കെയാ സാധനങ്ങൾ തിന്നാനുള്ളേ?
പടി പടി കണ്ണാപ്പി. ആ തണുത്ത പടിയാ.
നല്ല ബജ്ജി ചേട്ടാ, ഞാൻ കഴിച്ചു. കൊള്ളാം.
ആ, നമ്മുടെ റെസ്റ്റോറൻറ്റ് ആ സെറ്റ്. നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കിടു ഇറങ്ങി ഇങ്ങോട്ട്.
പെട്ടെന്ന് പറഞ്ഞാൽ
രണ്ട് ഒരാൾക്ക് ബിരിയാണി,
അല്ല, എനിക്ക് കണ്ണനെ ബിരിയാണി.
ഞാൻ ചോറാ പറഞ്ഞേ.
രണ്ടു പേർക്ക് ബിരിയാണി.
അതിലേതാണ്? രണ്ട് രണ്ടായിട്ട് ഏതെങ്കിലും ഇഷ്ടമാണ്.
സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു. ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി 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 ചവിട്ടി.
ഞാൻ ചോറാ. ചോറുണ്ട് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് കയറി വന്നാൽ വെറുതെ ഇരിക്കുമോ? കുറേ പേര് ഇത് ചെസ്സ് കളിക്കാം, ക്യാരംസ് കളിക്കാം, വേണമെങ്കിൽ അത് കളിക്കാം. എല്ലാം ഇൻഡോർ ഗെയിംസ് കുറേ ഉണ്ട്. നോക്ക്, ഒരു മിനി ജിമ്മൊക്കെ ഉണ്ട്. തട്ടെ അടി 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 അഡ്രാ. പക്ഷെ ഇന്നലെയൊക്കെ കുഞ്ഞ് തട്ടിയായിരുന്നു. ഇതേണ്ട, അതും കൊണ്ട് കേട്ടോ. മാറ, അച്ഛൻ അമ്മും കളിച്ച് കാണിക്കാം.
നീ അച്ഛനെ ഞാൻ ഉരുട്ടി.
തൂത്തട്ടിയ.
പതുക്കെ അടിക്ക്, സ്പീഡ് വേണ്ട, പതുക്കെ അടിച്ചാൽ മതി. ഏയ്, അവിടെ, അവിടെ.
ഞാൻ അടിക്കാം.
ഫസ്റ്റ് മലയാളം 10 മണി തൊട്ട് 12 മണി വരെയോ?
അമ്മ നോക്കിക്കേ. അമ്മ നോക്ക്.
ടൈം ടേബിൾ കാണിച്ചേ. Show, first time examination.
2 മണിക്കൂർ പിള്ളേർ എന്തൊട്ട് എഴുതുന്നേ?
അത് അവരെ ഓരോ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടേ? സമയം എടുക്കും. ചിലപ്പോ ABCD A B എയുടെ ക്യാപിറ്റൽ ഏത്, സ്മോൾ ഏത്, ഫിൽ ഇൻ the blanks. പിന്നെ
പോട്ടെ, മുന്നോട്ട് നോക്ക്. തിരിച്ചിങ്ങോട്ട് ഇറക്കം അപ്പൊ എളുപ്പമായിരിക്കും.
ഇതില്ലാതൊരു ജീവിതമില്ല.
അങ്ങോട്ട് പോ.
മഴ എപ്പോഴാ പെയ്യുന്ന അറിയത്തില്ല.
ഇങ്ങോട്ട് തിരി.
ആരേലും കണ്ട് പിള്ളേരെ കണ്ട ഭാഷ അറിയണ്ട, ഒന്നും അറിയണ്ട, ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് പോയിട്ട് അന്നേരം കണ്ടു
മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്
ഇവനാ
ആ വീട് വന്നാ തരാം.
കാറ്റേക്ക് മുന്നോട്ടേക്ക് മുന്നോട്ട് നോക്കി,
ഭാഷ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഹിന്ദിക്കാരോട് രാജസ്ഥാനികളോടും എല്ലാം ആളുകൾക്ക് സീനിയർ ആ രീതിയിലാണ്.
മുന്നോട്ട് നോക്കി. ഇതൊക്കെ ചരിഞ്ഞ് ചരിഞ്ഞ് പോന്നേ. കാറെ കൊണ്ട് ജാമല്ലേ?
മറ്റേതും കൊണ്ട് പറ്റുന്നില്ല. ആ.
അയ്യോ, എന്റെ പൊന്നെ, പറക്കി കിടക്കണത്.
നോക്കിപ്പോ നോക്കിപ്പോ. പിന്നെ മതി, ഇപ്പൊ ഇറക്കണ്ട അവനെ. ഇറങ്ങിയോ? അടിപൊളി. ഇറങ്ങണ്ട കിടു, പിന്നെ ഇറങ്ങാം, പിന്നെ ഇറങ്ങാം. അപ്പൊ കുഴപ്പമില്ല, അവിടെ നനഞ്ഞോണ്ടിരിക്കട്ടെ.
ഒരു കോഫിയല്ലയോ?
ചായ.
ചായ ഞാൻ ഈ ചായ കോഫി കുടിച്ചായിരുന്നോ? കുടിച്ചില്ല. ഞാൻ ചായ കോഫിയോ? ഹലോ, അല്ല, എണ്ണം പറയണോ അവിടെ?
തെന്നി വീഴുന്നു.
മധുരം ഇടാത്ത ചായ.
ഒരു വിത്തൗട്ട് ചായ. അല്ല, മേളിൽ കൊണ്ടുവരുമ്പോഴാ.
കൊണ്ട് നിർത്താ വണ്ടി മേളിന്ന് വന്ന്.
ഒരു പെട്ടി നിറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ ഈ കിടക്കാൻ.
കണ്ണാപ്പി, ഒരു മികച്ച അനുഭവം അതാണ്. ഒരു മികച്ച കോച്ചിങ് ആണ്, ഒരു മികച്ച കോച്ചിങ് ആണ്. ആ, നേടെ. ആ.
ഇനി നേരെ സൈക്കിളും കൊണ്ട് പുള്ളിലേക്കൊരു യാത്ര.
കുഞ്ഞോടെടുത്ത് കുഞ്ഞു കളിക്കാൻ പോകത്തില്ല.
കുഞ്ഞാച്ചേട്ടൻ അവിടെ നിൽക്കുന്നോണ്ടാ വലിയ കുന്തളിപ്പിന് പോവാത്തെ.
പേടിയാ പേടിയാ. സ്റ്റെപ്പെ കൂടെ ചാടി.
ചെന്നൊന്ന് വിളിച്ചേ, മാമ എന്തുണ്ട് വിശേഷം, ഇങ്ങോട്ട് ചെന്ന്.
എന്തുവാ ഇത്?
അത് ചവിട്ടാനാ സെറ്റായി. ഇനി ഒരു സൈക്കിൾ കൊണ്ടുവരില്ല കൂടെ.
അയ്യോ, തൽക്കാലത്തെ.
അവിടെ ട്രെയിനിങ് നടന്നോണ്ടിരിക്കുക, കേറ്റത്ത് വണ്ടി ഓടിക്കുക.
ചവിട്ട് ചവിട്ടി ചവിട്ടി പോ.
കണ്ണാ കണ്ണാ കണ്ണാപ്പി
ബ്രേക്ക് കൂടി, ബ്രേക്ക് കൂടി, ഇതിന്റെ ബ്രേക്ക് കൂടി, ബ്രേക്ക് കൂടി. ആ പോയി.
കണ്ണാപ്പി ചായ കാപ്പി.
കണ്ണേട്ടാ കാപ്പി. കൊറേ നേരമായില്ലേ? ഇപ്പൊ രാവിലെ ഒന്ന് പോയിട്ട് വന്നതാണ്. ഇപ്പം ദീപ്തി ചേച്ചിയും പിന്നെ കണ്ണാപ്പിയും കുഞ്ഞാവച്ചേട്ടനും ആ കണ്ണേട്ടനാണെങ്കി ബൈക്കിനും പോയി.
കണ്ണാപ്പി ബൈക്കിന് പോയി.
ബാക്കി ചേച്ചിയും സുലമ പോയോ?
സുലുമ അച്ചാച്ചിയും ആ അച്ഛ വെച്ച് ബാക്കി എല്ലാരും പോയി.
ആ അച്ചു ചോദിച്ചു, ബാക്കി എല്ലാരും കാറിന്. രാജാക്കാട് കണ്ണാപ്പി ബൈക്കിന്.
കാരണല്ല, കണ്ണാപ്പി ബൈക്കിന്, ബാക്കി അവര് നാലും കാറിന്.
ഓ ശരി സാർ. ആ ശരി. അപ്പൊ ഞാനും കിടു ഏട്ടനും സ്കൂട്ടറില്. എങ്ങോട്ടാന്നൊന്നും അറിഞ്ഞൂടാ. ഹെൽമെറ്റ് എടുത്ത് കയറാൻ പറഞ്ഞ് ഞാൻ കയറി.
മര്യാദക്ക്.
ഇവര് കോട്ടൊക്കെ എടുത്തു, ഞാൻ കോട്ടെടുത്തില്ല. എനിക്ക് പിന്നെ തണുപ്പൊന്നൊരു വിഷയമേ അല്ല. അപ്പൊ ഏട്ടാ എങ്ങോട്ടാ പോന്നേ? രാജാക്കാടോ? അവിടെ എന്തുവാ? രാജാക്കാട് ചുമ്മാ പോകുന്ന വഴിക്ക് ഇനി അവരെ നുള്ളിപ്പറക്കണം. സോറി, അവര് ഞങ്ങളെ ഞുള്ളിപ്പറക്കണം. ലൊക്കേഷൻ ഇട്ടേക്കുവാ. അപ്പൊ എന്താ പോയിട്ട് കാണിക്കാം. പോകാൻ പോകുന്ന പൊക്ക, പക്ഷെ പൂളിലോട്ടല്ല അവൻ പോകുന്ന പാർക്കിലോട്ടാണല്ലോ.
സുഞ്ചു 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 ഏയ് സുഞ്ചു.
സൺഡേ മങ്കിയോ? എന്ത് മങ്കിയോ? എങ്ങനുണ്ട് ഇവിടെ? ഇവിടെ ഇഷ്ടപ്പെട്ടോ? സ്വിമ്മിംഗ് പൂൾ മേളി. അച്ഛ വരട്ടെ, അച്ഛ വരട്ടെ.
മാമി മാമി കണ്ണി മാമി മാമി കണ്ട്ര മാമി
എങ്ങനുണ്ട് കിടു ഇവിടെ? അങ്ങോട്ട് പോണ്ട, ഒത്തിരി തില്ലത്ത് പോണ്ട.
കിളി കിളി വന്നി മങ്കി മങ്കി മങ്കി.
ഇങ്ങോട്ട് നീങ്ങിന്നേ, ഇങ്ങോട്ട് നീങ്ങിന്നേ.
എന്റെ നിക്കറായിരിക്കാം, എന്നെ തണുത്തിട്ട് വയ്യ.
അപ്പൊ വെള്ളത്തിലിറങ്ങുമ്പോ അതിലേറെ തണുക്കുമല്ലോ.
അമ്മ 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 അമ്മ, എന്റെ കാലൊന്ന് തൊട്ട് നോക്കി, ഇങ്ങനെ ഇങ്ങനെ വച്ച് നോക്കി, വച്ച് നോക്കിയേ.
എന്തോ കാലല്ല.
കാലൊക്കെ മുള്ളാത്ത പോലെ ഇരിക്കുക.
പോവാം, പോ. കിടു ചെല്ലടാ.
മുള്ളു.
ചാടുന്നതിന് മുന്നേ വിറക്കുന്ന എന്തിനാടാ? പിന്നെ പിന്നെ
വെള്ളത്തിനണപ്പില്ല.
ഇല്ലേ? കിടു ചാടാ, വെള്ളത്തിന് തണുപ്പില്ല. പതുക്കെ ചാട് കിടു.
പക്ഷേ വെള്ളത്തിനണപ്പില്ല.
ചെറിയ ചൂട് കാണും വെള്ളത്തിന്.
ആ കുട്ടി ഇതിലെ നടന്നോ? വാടി ഇറങ്ങി പോയിട്ടില്ല.
വീട് കൊടുക്കണ്ട അപ്പൊ.
വാ, അച്ഛനോട് കടന്ന് പേടിക്കില്ല, പതുക്കെ.
പതുക്കെ പതുക്കെ.
അച്ഛനുണ്ട്, കണ്ണു കാണാൻ ധൈര്യമുണ്ട്, പേടി മാറി.
ആ, അവന് പൊങ്ങാനുള്ളേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നിന്നു.
നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. നല്ല സൗകര്യമൊക്കെയുള്ള
കൊള്ളാം, പൊളി സാധനം, കൊള്ളാം, പൊളി സാധനം.
നല്ല, അതെ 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 അതെ, നല്ല കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കെട്ടിപ്പറക്കി ഇറങ്ങുവാണ്. ഇനി അപ്പോൾ സേത്തോടെ എന്നിട്ട് കാണാം.
ബാക്ക് ടു സുഹൃത്തോണ്ട്.
അതെ അതെ, ബാക്ക് ടു സേത്തോടെ. രണ്ട് സാധനങ്ങൾ ഓരോന്നായിട്ട് പറക്കി വെക്കുന്നുണ്ട്. അച്ചാച്ചി പോവല്ലേ? സുലോമേ എടുത്തു വെച്ചെല്ലാം
അമ്മ ഇറങ്ങിയോ? കുളിക്കാൻ കയറിയായിരുന്നു.
ആണോ? എല്ലാവരും പോവാൻ ഇറങ്ങുക. അപ്പോൾ ഓരോ വഴിക്കുന്ന ഓരോ സാധനങ്ങൾ എല്ലാവരും പറക്കി വെച്ചോണ്ടിരിക്കുന്നു. സുലഭ വേണ്ട സാധനങ്ങളെല്ലാം പറക്കി വെച്ചു. ലോക്ക് വീഴുന്നില്ലേ?
തുറക്കാൻ പറ്റുന്നില്ല, ഞാനല്ല തുറന്നേ.
ആ.
എല്ലാവരും പോവാൻ ഇറങ്ങുന്നു. ഇത് ഇവിടുത്തെ കുടയാ.
കിടു, എവിടെ
നോക്കി
ഇനി
പോവാ?
സൈക്കിൾ ഓടിക്കാൻ പോവാന്ന്.
തുറന്നിനി
അടുത്ത ട്രിപ്പ് സൈക്കിൾ ഓടിക്കാൻ പോവാ.
കിടു, ഓടല്ലേ ഞാൻ പറഞ്ഞു.
വീഡിയോ എടുത്താ? ഹലോ.
വൈൻഡപ്പ് ചെയ്യാൻ.
അപ്പൊ നീ ഇന്നലെ ഇട്ടത് ഞാൻ കണ്ടില്ല, കാണാൻ സമയം കിട്ടിയില്ല, വെറുതെ ഇരിക്കുവായിരുന്നു അവിടെ.
ആ, അത് കുറച്ചായിട്ടുള്ളൂ, രാത്രി വരെ ഉള്ളു.
ഓ, അങ്ങനെ.
പോയി. ഇന്നലെ അച്ചു ഇവിടുന്ന് കാലി തന്നെ വീഴാൻ പോയി.
പച്ച കളർ ഡെപ്പ് എടുക്കായിരുന്നു.
അച്ഛ പോ, വാ.
എല്ലാം എടുത്തില്ലേ?
പോവാം.
ബാഗ്.
ശരി എന്നാ. ഇതാണ്
ഇറങ്ങിപ്പോയി എടുത്തോണേ. ഞാൻ ഇവിടെ നീ ഇവിടെ നിൽക്കുന്ന ഫോട്ടോ എടുത്തോ കൈ ചൂണ്ടിക്കുന്നത് വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി. ഓക്കെ സെറ്റ്, മതി മതി. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന റിസോർട്ട്. അടിപൊളിയായിരുന്നു. എന്തായാലും thank you എല്ലാവർക്കും. അപ്പോൾ ഞാൻ തിരിച്ച് മലപ്പുറത്ത് പോവാ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ടാറ്റ. ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം.